സംസ്ഥാനത്തുടനീളം കേരള പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. 10 ലക്ഷത്തിലധികം ആളുകൾക്ക് പണം നഷ്ടമായ സാഹചര്യത്തിലാണ് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയത്. ഓണമെത്തിയ സാഹചര്യത്തിലാണ് തട്ടിപ്പ് വ്യാപകമായിരിക്കുന്നത്. 25 കോടി ഒന്നാം സമ്മാനത്തുകയുള്ള ഓണം ബമ്പറിന്റെ വ്യാജൻ ഓൺലൈനിലൂടെ വിറ്റഴിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘം വ്യാപകമായി. കേരള ലോട്ടറി പേപ്പർ രൂപത്തിൽ മാത്രമേ പുറത്തിറക്കുന്നുള്ളൂ എന്നും ഓൺലൈൻ വിൽപ്പന ഇല്ല എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. എന്നിട്ടും ഉപഭോക്താക്കളെ കബളിപ്പിച്ചാണ് വ്യാജന്റെ വിളയാട്ടം. കേരള lottery, Kerala mega million lottery എന്നീ പേരുകളിൽ ആപ്പ് തയ്യാറാക്കിയാണ് തട്ടിപ്പ്. 10 ലക്ഷത്തിലധികം പേർ ഇതിനകം ആപ്പ് ഡൗൺലോഡ് ചെയ്തു എന്നാണ് വിവരം. ഇഷ്ടമുള്ള നമ്പർ നൽകിയാൽ ഇതനുസരിച്ച് ടിക്കറ്റ് നൽകിയാണ് തട്ടിപ്പ്. 25 ടിക്കറ്റ് വരെ ഒറ്റ ക്ലിക്കിൽ എടുക്കാമെന്ന വാഗ്ദാനവുമുണ്ട്. ഓണം ബമ്പറിന്റെ വിലയായ 500 രൂപയാണ് ഒരു ടിക്കറ്റിന് ഓൺലൈൻ വ്യാജനും ഈടാക്കുന്നത്. ഓൺലൈൻ ലോട്ടറി അടിച്ചാൽ നികുതി പിടിക്കാതെ മുഴുവൻ പണവും നേരിട്ട് അക്കൗണ്ടിൽ ഉടൻ ലഭ്യമാക്കുമെന്നാണ് വാഗ്ദാനം. സമൂഹ മാധ്യമങ്ങളിലൂടെ സർക്കാർ ചിഹ്നവും മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ചിത്രങ്ങളും ദുരുപയോഗം ചെയ്ത് ലോട്ടറി തട്ടിപ്പ് നടത്തുന്നതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. കേരള ലോട്ടറി വെല്ലും വിധത്തിലുള്ള ഡിസൈനാണ് വ്യാജനുമുള്ളത്. വ്യാജ QR കോഡും ലോട്ടറി ഡയറക്ടറുടെ വ്യാജ ഒപ്പും ഇതിലുണ്ടാകും. ഓണം ബമ്പറിന് സമാനമായി 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, കേരള ലോട്ടറി പേപ്പർ രൂപത്തിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ലോട്ടറി അടിച്ചാൽ ജില്ലാ ഓഫീസുകളിലോ ഡയറക്ടറേറ്റിലോ ബാങ്കുകളുടെ ശാഖകളിലോ ഹാജരാക്കണം. ലോട്ടറിയുടെ പിന്നിൽ നിശ്ചിത സ്ഥലത്ത് പേരും വിലാസവും ഒപ്പും രേഖപ്പെടുത്തണം. നികുതി കിഴിച്ചുള്ള സമ്മാനത്തുക അക്കൗണ്ട് മുഖേന ലഭിക്കുന്നതാണ്. വരും മണിക്കൂറുകളിലെ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.